ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി അധികമാരും ചെയ്ത് കണ്ടിട്ടില്ലാത്ത പുതിന ഇല ഫ്ലേവറോട് കൂടിയ ആപ്പിൾ അച്ചാറാണ്. ബിരിയാണിയുടെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ഉപയോഗിക്കുവാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലേക്കായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇടത്തരം വലിപ്പമുള്ള റെഡ് ആപ്പിളാണ്. ഞാനിവിടെ അല്പം വലിയ കഷ്ണങ്ങളായാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്കായി അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, പുതിനയില രണ്ട് തണ്ട് എന്നിവയാണ്. ഇനി ഇതെല്ലാം നല്ലതുപോലെ അരച്ചെടുക്കാം. കൂടാതെ മുളക് പൊടി മൂന്ന് ടീസ്പൂൺ, ഉലുവാപ്പൊടി കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കായം അര ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്, അര കപ്പ് വിനാഗിരിയും അര കപ്പ് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുത്തത് എന്നിവയാണ്. ഇനി നമുക്ക് താളിക്കുന്നതിനാവശ്യമായ കടുക്, ഉണക്കമുളക് മൂന്ന് നാലെണ്ണം, കറിവേപ്പില എന്നിവയും കൂടെ എടുക്കാം. ആവശ്യത്തിന് എണ്ണയും ഞാനിവിടെ ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അച്ചാർ റെഡിയാക്കുന്നതിനാവശ്യമായ എല്ലാ ചേരുവകളും ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണയൊഴിച്ച് ചൂടായതിന് ശേഷം കടുകിടുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. വറ മൂത്തതിന് ശേഷം ഇവിടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ചേരുവകൾ ചേർത്ത് ഇളക്കി നല്ലതുപോലെ മൂത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് പൊടികൾ ചേർത്ത് ഇളക്കി കൊടുക്കാം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കിയത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന വിനാഗറും വെള്ളവും ചേർത്ത് ഇളക്കിയതിന് ശേഷം അത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആപ്പിൾ ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് അതിൽ കിടന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പും പുളിയും കറക്റ്റാണോ എന്ന് നോക്കാം. ലാസ്റ്റ് ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിളക്കി യോജിപ്പിച്ച് എടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പാനിൽ നിന്നും ഒരു ബൗളിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു ടിന്നിലാക്കി രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെച്ച് ഉപയോഗിക്കാം. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും ശ്രമിക്കുക.